എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാട്ടിലങ്ങാടിയിലെ താനൂർ കാട്ടിലങ്ങാടി ഭാഗത്ത് തണ്ണീർ
ഭഗവതി ക്ഷേത്രം.
ഭഗവതി ക്ഷേത്രം. തണ്ണീർ എന്തായിരുന്നു? തണ്ണീർ, ആ തണ്ണീർ തണ്ണീർ എന്തൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്താണ് സതീശേട്ടന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്, നെടിയോടത്ത് സതീശേട്ടന്റെ വീട്ടിൽ. അപ്പോൾ ഇവരെ കോഴിക്കൂട്ടിൽ ഒരു പാമ്പ് വന്നതെന്ന് അറിഞ്ഞിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഏരിയന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നാലാമത്തെ പാമ്പിനെ തോന്നുന്നില്ല പിടിക്കുന്നത്, നാലോ അഞ്ചോ ആയിക്കുന്നു. ഇവിടുന്ന് തൊട്ട് അപ്പുറത്ത് ഇവിടുന്ന് ഒരു പാമ്പിനെ പിടിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് അന്ന് രണ്ടെണ്ണം.
രണ്ടെണ്ണമല്ല, ഇവിടുന്ന് വേറെ ഇവിടുന്ന് ഒരു കിണറ്റിൽ നിന്ന് ഒരു പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. അന്ന് ആ പിടിച്ച സമയത്ത് തന്നെ വേറെ ഒന്നിനെ കൂടി പിടിച്ചില്ല വരുന്ന സമയത്ത്. അപ്പോൾ ഒരു അഞ്ചെട്ട് പാമ്പിനെ ഈ ഒരു ഏരിയയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി പാമ്പ് ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ? ഇനി ഉണ്ടല്ലേ, ഇനി ഒരുപാട് പാമ്പുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും പാമ്പ് വേണം. കാരണം ഭൂമിയിലുള്ള ഈ എന്താ പറയുക വിഷവായുവൊക്കെ അവരാണ് വലിച്ചെടുക്കുന്നതാണ് നമ്മളെ ഒരറിവ്. അപ്പോൾ ഈ ഒരു ഇതിൽ, അതായത് ഇപ്പം ഇനിയിപ്പോൾ പാമ്പായാലും ചേരായാലും ചേരായി ഈ എലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഭക്ഷിക്കുക. അപ്പോൾ അങ്ങനെ അതിന്റെ ഒരു ശല്യം അങ്ങനെ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒന്ന്, അതായത് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാവുള്ളൂ അല്ലേ? ഇതൊക്കെ ചവണയിൽ നമുക്ക് സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഉപദ്രവം ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? നമ്മളതിനെ കൊല്ലാനല്ല കൊണ്ടുപോകണേ. എന്നാലും എന്തായാലും ഇതുവരെ ആർക്കും ഒരു ആപത്ത് ഇതുവരെ പറ്റിയിട്ടൊന്നുമില്ല. പറ്റിയത് ഒരു നായനെ കൊണ്ടായിരുന്നു അല്ലേ? ഒരു പേപ്പട്ടി ഉണ്ടായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അഞ്ചെട്ട് ആൾക്കാരെ കടിച്ചെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നിരുന്നു അതിനെ പിടിക്കാൻ. അപ്പോൾ എന്താ പറയുക, വേറെ പാമ്പിനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. പക്ഷെ എന്നാലും അവരെ കോഴിക്കൂട്ടിലായതുകൊണ്ട് നമുക്ക് പിടിക്കല്ല നിവർത്തിയില്ല. പിന്നെ ഇവിടെ നമ്മളന്നത്തെ ക്യാമറമാൻ ആരാ? നിങ്ങളല്ല, ആരാ ക്യാമറമാൻ? വിളിച്ചു ഗിരീഷേട്ടനെ വിളിക്കൂ.
ഗിരീഷേ.
ക്യാമറ പിടിച്ചാൽ മതി.
അപ്പോൾ ഓക്കെ, നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ് നമ്മൾ. ഇവിടെ നമ്മളെ കമ്പനിക്കാരൊക്കെ ഉണ്ട് നമുക്ക് ഹെൽപ്പിനായിട്ട്. നമ്മളെ ഇവരെ വെറുതെ കാണാൻ വിളിച്ചത്, നമ്മളെ കാണാൻ വന്നതല്ലേ? ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, വലത് കാലൊക്കെ പറയുമ്പോ
ഇത്
ഇതാ ഞാൻ പറഞ്ഞ നിങ്ങളോട് ഞാൻ
ഇതില് യൂട്യൂബ്
നിങ്ങൾക്ക് എടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ ഇനി.
ആ ഒരു
പിന്നെ എനിക്ക് ഇവിടുന്ന് മാറി തരണം.
എല്ലാരും മാറി തരും.
മാറ്റണേ വിറകൊക്കെ.
കുറച്ച് പേർക്ക് മാറ്റി വേണം. കുറച്ച് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മതി.
നേരെ മാറിക്കോ, നിങ്ങൾ മാറിക്കോ.
എടാ കമ്പിന്റെ അല്ലേ കാലിൽ തട്ടണ്ട.
ക്യാമറമാൻ കുറച്ച് മാറുന്നതാണ്.
അതെ അതെ.
അഥവാ പായെന്നുണ്ടെങ്കിലേ നമുക്ക് ചിലപ്പോൾ ഓടുമ്പോ ഈ തേങ്ങ തടഞ്ഞിട്ട് വീണെന്ന് വരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് മാറിക്കും.
Cut cut cut.
ഇവിടുന്ന് മാറിക്കും, നിങ്ങൾക്ക് അവിടുന്ന് കാണാലോ.
അല്ലാതെ കുട്ടികളെ മാത്രം പോരല്ല. അത് ശരി.
ഇവിടെ വരണം.
ആ ഇവിടുന്ന് മാറണം, ഇവിടുന്നാണ് പാമ്പിനാക്കുന്നത്.
പിന്നെ അവിടെയൊക്കെ
നിങ്ങളെ ആവശ്യമില്ലല്ലോ, നിങ്ങളൊക്കെ എന്തിനാ?
എന്നാ പിന്നെ എന്നെ വിളിച്ചാ പോരായിരുന്നോ?
ക്യാമറയ്ക്ക് വേണ്ടി ആരാ പറഞ്ഞു?
1000 ഇങ്ങോട്ട് കൊടുക്കണം.
ചെറിയ ചട്ടി.
1000 ഇങ്ങോട്ട് കൊടുക്കണം.
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഇല്ലല്ലോ അത്.
ഇതാണോ?
അങ്ങനല്ല. ഇതിന്റെ ചട്ടി അല്ലെ കല്ല എന്തെങ്കിലും ഉണ്ട്.
മനസ്സിലായി, എന്തിനുള്ളതാന്ന് പറയാം.
എനിക്കിത് ജാമാക്കി.
ആ, അങ്ങോട്ടില്ലേ?
അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുക.
ആ, ഇവിടെ വരും.
എല്ലാവരും ഓടിക്കളി, വായിലൊക്കെ അടച്ചാടി.
അത്ര വേണ്ട കേട്ടോ, അത് വലിയ കല്ലായി.
ക്യാമറ മോനുണ്ട്, ക്യാമറ മോനുണ്ട്, ക്യാമറ മേനുണ്ട്.
നമ്മൾ തുടങ്ങിയല്ലേ?
ആ ആ അപ്പം അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ല കേട്ടാ.
അത് കാണൂല, അല്ലെങ്കിൽ കാണൂല.
ക്യാമറ കാണാം പിന്നെ. ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഈ പിടിക്കണ സമയത്ത് നിങ്ങൾ കുറച്ചും കൊണ്ട്
ആ, അടുത്ത് തരാം, അടുത്ത് തരാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര്.
ആ.
ഇതിലിട്ടില്ലേ?
ഇനി ഏട്ടാ, നിങ്ങൾ എന്നോടൊന്നും ചോദിക്കരുത് കേട്ടോ.
ഇല്ല, ആക്കണേ ആക്കണേ.
പാമ്പല്ലേ?
അവിടെ
വന്മതിൽ പെൺമതിൽ.
ചെക്കൻ വരുന്നില്ലേ? ആ, അവിടെ കൊഞ്ചി കളിക്കേ.
വിളിക്കേ.
ചെക്കന്മാര്.
ചെക്കനാ.
പെണ്ണെന്മാര്.
ആ.
കണ്ടുപോയി.
അയ്യോ, ചെറുതാണ് കേട്ടാ, ചെറുതാ.
ചെറുതാണ്.
വലുതുണ്ടാവുന്ന അഷ്ട പിടിക്കോണ്ട് വിളിക്കണ്ടാവും.
അയ്യോ. ഇല്ല.
ഇനി ഇവനെ പിടിക്കും ഞാൻ.
നീ
ഇനി ഇവനെ പിടിക്കും. മാറിക്കോട്ടാ.
അത്യാവശ്യം നിങ്ങളൊക്കെ
ഇതാണ് എന്ത്? ഒന്ന് പത്തിരിക്കേ, പത്തിരിക്കില്ല.
നിങ്ങൾ മുണ്ടല്ലേ?
ബാബാ സുരേഷ് ചെയ്താൽ ചെയ്യണ്ട.
നിങ്ങൾ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റൂല. നമുക്ക് ഇനി ഞാൻ പാമ്പിനെ പിടിക്കണ്ടേ?
അതാണോ?
കാലം വീണ അങ്ങനെ രണ്ടാമത്തെ കാട്ടി.
നമുക്ക്
ഇതാണോ വേണോ?
അത് മെഡിക്കൽ കോളേജിലൊക്കെ അല്ലേ? പത്തി കൊടുത്താൻ പറ്റില്ല, അപ്പോൾ കാലും കൈ.
പത്തി ഭയങ്കര.
നിങ്ങൾ ചോദിക്കണേന്
അപ്പൊ
പറയാൻ പറ്റില്ല.
ഈ ഒരു പാമ്പിനെ പിടിക്കണ സമയത്ത് നിങ്ങൾ ചോദിക്കണേന് മറുപടി എനിക്ക് തരാൻ പറ്റില്ല.
ശ്രദ്ധയാണ് കൊടുക്കും.
കാരണം എന്ന് വെച്ചാൽ ഒരു ഇത്തിരി ശ്രദ്ധ പോയാൽ മതി.
പണി പറ.
അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, പക്ഷെ നമുക്കങ്ങനല്ല. നമുക്കിനി ഒരുപാട് ആൾക്കാർക്ക് സേവനം ചെയ്യാനുണ്ടാവും അല്ലേ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കും 3 മണിക്കൊക്കെ നമുക്ക് കോള് വരാറുണ്ട് പുലർച്ചൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇതിൽ ഇറങ്ങിയതുകൊണ്ട് ആളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും ഈ ഒരു കാര്യത്തിൽ അധികം ആൾക്കാരില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ റിസ്ക് വർക്കാണിത്. ഒരു സെക്കൻഡ് മതി ജീവനോ അല്ലെങ്കിൽ അവയവങ്ങളോ നഷ്ടപ്പെടാൻ. അപ്പോൾ ഒരു കാരണവശാലും പാമ്പിനെ പിടിക്കുമ്പോൾ നിങ്ങൾ അവരോടൊന്നും ചോദിക്കാതിരിക്കുക. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചോളൂ, നമ്മളെന്ത് പറഞ്ഞു തരുന്നത്, അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരും, അറിയാത്തൊന്നും പറഞ്ഞു തരില്ല.
ഇതാണാണോ പെണ്ണാണോ?
അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അത് അറിയുന്നവർ പറയുന്നുണ്ടാവുമായിരിക്കും, അതെന്താന്നുള്ളത് എനിക്കറിയില്ല. അതങ്ങനെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
ഈ സാധനം ഏതാ?
എന്തായാലും പോട്ടെ. ഇത് അച്ഛനൊരു മൂർഖൻ പാമ്പാണ്. ഇത് സതീശേട്ടൻ്റെ വീട്ടിലത്
അതെ അതെ,
സതീഷ് സാറിന്
നെടിയോടത്ത് അല്ലേ? അപ്പോൾ നെടിയോടത്ത് സതീശേട്ടൻ്റെ വീട്ടിലെ കോഴിക്കൂട്ടിൽ, കോഴിക്കൂട്ടല്ല
കോഴിക്കോട്.
കോഴിക്കോട്.
തേങ്ങാക്കൂടാണ് അല്ലേ?
അല്ലല്ല,
കോഴിക്കോട് തന്നെ.
കോഴിക്കൂട, കോഴിക്കൂട് ഞങ്ങൾ തേങ്ങാക്കൂടാക്കിയതാണ്.
അത് തേങ്ങ ഇട്ടതാണ്. അങ്ങനെ
അപ്പോൾ ആളെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത്
ഇതാ ആളുണ്ട് ഇവിടെ. കുറച്ച് വെച്ചാൽ മതി. ഇവിടെ കണ്ടത് ആദ്യം.
ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, ഒരുപാട് തേങ്ങ ഉണ്ടായിരുന്നു, അവർ ഒഴിവാക്കിയെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് തേങ്ങൻ്റെ ഉള്ളിൽ നമുക്ക് തേങ്ങ മൊത്തം വലിച്ചിട്ടിട്ട് പിടിക്കേണ്ട ആവശ്യമില്ല.
കുറച്ച് തേങ്ങ.
പിന്നെ കൂട് കുറച്ചൊരു ലെങ്ത് ഉണ്ടായതുകൊണ്ട് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ ഗ്യാപ്പുണ്ട്, അതിൽ കൂടെ ആകുമ്പോൾ നമ്മൾ ആ ഗ്യാപ്പിൽ കൂടെ കൈയിടുമ്പോൾ ആൾ എന്ത് ചെയ്യാണ്, കടിക്കാൻ വരികയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതിൻ്റെ ഇടയിൽ പിടിക്കാൻ പറ്റുള്ളൂ, ഒറ്റയടിക്ക് പിടിക്കാൻ പറ്റില്ല. എന്തെന്നായാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ വരാൻ കുറച്ച് ടൈം എടുത്തിരുന്നു, കുറച്ച് കിലോമീറ്റർ കൂടുതലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ അത്രയും നേരം ഇവിടെ രണ്ടുമൂന്ന് ആൾക്കാർ വടിയേറ്റിങ്ങനെ നിന്ന് അടിക്കാനല്ല, ഇങ്ങനെ അഥവാ പോയിട്ടുണ്ടെങ്കിൽ ആട്ടാന്ന് വിചാരിച്ചിട്ടില്ല. ആ രീതിയിൽ പാമ്പിനെ കൊല്ലാൻ പാടില്ല കേട്ടോ.
ഏയ്,
പിന്നെ നിയമവിരുദ്ധമാണ് അതൊക്കെ, അതൊന്നും ചെയ്യരുത്.
ഇത് ഏതാ അനുസരിച്ച് പറ്റണം?
ഇത് മൂർഖനാണ്, നല്ല അസൽ മൂർഖനാ. പത്തിയൊക്കെ ഇവിടെ നിർത്തിയില്ലേ, കണ്ടില്ലേ? അപ്പോൾ പത്തിയുള്ള ആൾക്കാരൊക്കെ മൂർഖനാട്ടോ, മറക്കണ്ട. പിന്നെ എന്തെന്നായാലും നിങ്ങൾ നമ്മളിപ്പോൾ ഈ ചെടിയൊക്കെ നല്ല രീതിയിലാണ് ഇരിക്കുന്നത്. ഇതേപോലെ നിങ്ങൾ വീട്ടിൻ്റെ മുറ്റത്ത് ആ ഒരു എന്താ പറയുക, നന്നായിട്ട് പോർച്ചിൽക്കോ ഇതിൽക്കോ ചാരിയിട്ട് വെക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴി അതുവഴി നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കും.
അത് അവിടെ ഒരാളുണ്ട്, അവിടെ പറഞ്ഞു.
ചെടി ഓവറായാലും കേടാണ്.
അപ്പോൾ മനസ്സിലാക്കുക. പിന്നെ ചെടി നിങ്ങൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ഹൈറ്റ്, അതായത് താഴൊന്നും അത്രയും ഇലയില്ലാത്ത രൂപത്തിൽ ചെടി വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
മുതലാളിച്ചേടാ നിങ്ങളോട് ഇതാണ് എൻ്റെ ആള്, ഹൗസ് ഓണർ.
പിന്നെ കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ അടുക്കളയിൽ നിന്നാണ് ഒന്നിനെ പിടിച്ചത്. ഇന്നലെ ഉച്ചക്കൊരു റെസ്ക്യൂ ബെഡ് കട്ടിലിൻ്റെ അടിയിൽ നിന്നാണ് പിടിച്ചത്. അത് ഇങ്ങനെ വന്നിട്ട് ചാടിയത്, എയർഹോൾ വഴി വന്ന് ചാടിയതാണ്. അപ്പോൾ നമ്മൾ നിങ്ങളെ പേടിപ്പിക്കാനുള്ള പറയല്ല കേട്ടാ, എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു തരികയാണ് നമ്മൾ. പിന്നെ ഒരു കുട്ടിക്ക് ചോറ് കൊടുക്കാനും വേണ്ടിയിട്ട് അടുക്കളയൊക്കെ ചെന്ന സമയത്ത് അതിനെ ചവിട്ടിയിട്ടില്ലാന്നു.
പെടഞ്ഞ് കളിച്ച് എന്തോ ഭാഗ്യത്തിന് കുട്ടി ഉമ്മയും ഓടി രക്ഷപ്പെട്ട്. ഞാൻ ചെന്നപ്പോൾ അസൽ മൂർഖൻ പാമ്പാണ്. ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, പാമ്പ് വരാൻ നമുക്ക് ചെറിയൊരു ഗ്യാപ്പ് മതി. കാരണം ഈ നിങ്ങളെ വീട് വൃത്തിയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ നിങ്ങൾ വൃത്തിയില്ലാഞ്ഞിട്ടോ പരിസരം വൃത്തിയില്ലാഞ്ഞിട്ടോ അല്ല, നമ്മൾ തിന്നുന്ന, അതായത് ഭക്ഷണം വേസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ, ഇത് കൊണ്ടുപോയിടാൻ നമ്മൾ സൈഡിൽ കൊണ്ടുപോയിടും. അത് കഴിക്കാൻ തവള, എലി, പൂച്ചൊക്കെ വരും. അതിനെ തിന്നാനാണ് ഇവർ വരുന്നത്. ആ സമയത്ത് തവള, എലിയൊക്കെ പൂച്ചയൊക്കെ ഓടി നമ്മളെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ അവർ പിന്നാലെ അത് വരും. അല്ലാതെ നമ്മളെ വീട് വൃത്തിയില്ലാഞ്ഞിട്ട് അങ്ങനെ ആൾക്കാർ പറയും വൃത്തിയില്ലാഞ്ഞിട്ട് പാമ്പിനെ വന്ന്, അങ്ങനൊന്നല്ല കേട്ടോ, അങ്ങനൊന്നല്ല. നല്ല നല്ല വൃത്തിയുള്ള വീട്ടിൽ ഒരു പൊടി മണ്ണ് പോലും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരെ നമ്മൾ പാമ്പിനെ പിടിച്ചിട്ടുണ്ട് ഉണ്ടല്ലേ.
നമ്മള് തിരൂർന്ന് കാണലില്ലേ?
ഇതിപ്പോ അങ്ങോട്ട് കൊണ്ടുപോണ പാമ്പിനെ?
ഇതിപ്പോ ഇപ്പൊ അങ്ങോട്ട് നമ്മളെ ഡിപ്പാർട്ട്മെന്റിലത്തെ സാർമാർ വന്നു പോയിട്ടുള്ളൂ. നിങ്ങൾ വിളിക്കുന്നതിന്റെ കുറച്ച് മുന്നായിട്ട് അവർ താനൂർ എത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇന്നിപ്പോ ഇനി കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എന്തായാലും അടുത്ത ദിവസം തന്നെ അവർ വരും. നമുക്കിവിടെ എന്താ പറയുക, വിട്ടയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമുക്കിവിടെ ഈ കാടുകളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് വിടാൻ പറ്റുന്നില്ല. ഇപ്പൊ എന്തായാലും സതീഷ് ചേട്ടന്റെ വീട്, സതീഷ് ചേട്ടനല്ലേ പേര് മാറി, സതീഷ് ചേട്ടന്റെ വീട്ടിലത്തെ മൂർഖൻ പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതായത് സതീഷ് ചേട്ടൻ ചേല ആ ധന്യമേടങ്ങ ധന്യമേടം മാത്രമേ ഉള്ളൂ പാമ്പിന്റെ മുതലാളിയായിട്ട്.
സതീശേട്ടൻ അവിടെ ഇല്ല. ധന്യ മേഡം.
പിന്നെ അപ്പോൾ പാമ്പ് കുഴപ്പമില്ലാതെ നമ്മൾ അതിലേക്ക് പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.